ജനുവരി 28-ാം തീയതിയായിരുന്നു ടെലിവിഷൻ താരമായ ഗോപിക അനിലിന്റെയും നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം നടന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ സാന്ത്വനത്തിൽ അഞ്ജലി എന്ന കഥാപാത്രത്തിൽ തിളങ്ങിയ ഗോപികയുടെ അടുത്ത സുഹൃത്തുക്കളാണ് അതേ സീരിയലിൽ തന്നെ ഗോപികയുടെ ഭർത്താവായ ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സജിനും ഭാര്യയും നടിയുമായ ഷഫ്നയും. ഗോപികയുടെ വിവാഹ ദിവസത്തെ ഇവരുടെ ട്രോളുകളും പ്രതികരണങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഷഫ്നയുമായും ഗോപിക നല്ല ക്ലോസ് ആണ്. അവർ തമ്മിൽ ആദ്യമേ പരിചയമുണ്ട്. ഗോപിക വിവാഹം കഴിഞ്ഞു പോയതിന്റെ സങ്കടത്തിലാണ് ഇപ്പോഴും ഷഫ്ന. സംഗീത്, ഹൽദി, കല്യാണം അങ്ങനെ എല്ലാ പരിപാടിക്കും ഗോപികയുടെ ഒപ്പം നിൽക്കണമെന്ന് ഷഫ്ന നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വെച്ചതാണ്. നമ്മളെ എല്ലാവരുടെ അടുത്തും അത്ര സ്നേഹത്തിലായിരുന്നു ഗോപിക. അതുകൊണ്ട് ഞങ്ങൾ എല്ലാത്തിനും അവളുടെ ഒപ്പം നിൽക്കണമെന്ന് തന്നെ തീരുമാനിച്ചതാണ്. കല്യാണത്തിന് ശേഷം കുറച്ച് മണ്ടത്തരങ്ങൾ കുറയ്ക്കാനാണ് ഞാൻ അവളോട് ഉപദേശിച്ചിട്ടുള്ളത് എന്നാണ് സച്ചിൻ പറയുന്നത്. അത്ര മാത്രമേ തനിക്ക് അവളോട് പറയാനുള്ളൂ. കാരണം അവൾ ചെയ്യുന്നതെല്ലാം ഫുൾ മണ്ടത്തരങ്ങളാണ് എപ്പോഴും. അത് കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഗോപിക ആൾ ഭയങ്കര പാവമാണ്. അടുത്തു കഴിഞ്ഞാൽ എല്ലാവരോടും നല്ല സംസാരമാണ്. ആൾ ഒരുപാട് ഫണ്ണാണ്, അടിച്ചുപൊളിയാണ് പുള്ളിക്കാരി. സച്ചിൻ ഇങ്ങനെയാണ് ഗോപികയെക്കുറിച്ച് പറയുന്നത്. ഗോപികയും ഇക്കയും ടോം ആൻഡ് ജെറി പോലെയാണ്. എപ്പോഴും തല്ലുകൂടലും ട്രോളലും ആണ്. കൂടുതലും ഇക്ക അവളെയാണ് ട്രോളുന്നത്. 10 എണ്ണം അങ്ങോട്ട് കൊടുക്കുമ്പോൾ രണ്ടെണ്ണം അവൾ തിരിച്ച് ഇങ്ങോട്ട് കൊടുക്കും. ഗോപിക വളരെ ലവിങ് ആണ്. ഭയങ്കരമായിട്ടുള്ള ജെനുവിൻ പേഴ്സണാലിറ്റിയും നല്ല കെയറിങ്ങും വളരെ സ്വീറ്റുമാണ്. ഇനി നല്ലത് പറയാൻ പാടില്ലെങ്കിൽ ഇത്രയും ബുദ്ധിയും വിവരവുമില്ലാത്ത ഒരു പെണ്ണാണ്. 1% ബുദ്ധി പോലും അടുത്തുകൂടി പോയിട്ടില്ല. മണ്ടത്തരത്തിന്റെ കൂടാരമാണ്. അതായത് ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചാൽ അവളൊരു 10 പ്രാവശ്യം വീഴാൻ നോക്കും. ഒരു കാര്യം ചെയ്യാൻ പോയാൽ ഒരു 10 മണ്ടത്തരം ചെയ്യും. പിന്നെ എല്ലാം ലാസ്റ്റ് മിനിറ്റ് മാത്രമേ ചെയ്യൂ. 2 മാസം സമയം കൊടുത്താലും എല്ലാം തലേ ദിവസമേ ചെയ്യൂ. അതിനി അവളുടെ കല്യാണമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ആങ്സൈറ്റി, ടെൻഷൻ, സ്ട്രെസ് ഇതിന്റെയൊക്കെ കൂടാരം തന്നെയാണ് അവൾ. തമാശകൾക്കപ്പുറം ഞാൻ വളരെ സന്തോഷത്തിലാണ്. വളരെ ഇമോഷണൽ ആയിരുന്നു ഞാൻ. ഇപ്പോഴാണ് മൂഡൊക്കെ മാറിയത്. ഗോപികയും ജിപിയും ഇപ്പോൾ ഹണിമൂൺ ട്രിപ്പിന് നേപ്പാളിലേക്ക് പോയിരിക്കുകയാണ്. ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇടയ്ക്ക് അവൾ വിളിച്ച് സംസാരിക്കാറുമുണ്ട്. ഇപ്പോഴാണ് എന്റെ മൂഡൊക്കെ ഒന്ന് മാറിയത്. പോസിറ്റിവിറ്റി നിറഞ്ഞ ജിപിക്ക് നല്ല ലവിങ് ആയ ഗോപികയെ കിട്ടി. അതിൽ വളരെ സന്തോഷമാണ്. ഒരുപാട് സ്നേഹവും സന്തോഷവും സമാധാനവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഒരിക്കലും ഞങ്ങളുടെ അടുത്ത് നിന്ന് അവളെ തട്ടിപ്പറിച്ചു കൊണ്ടുപോകരുത്, കൊല്ലും ഞാൻ എന്നാണ് ഷഫ്ന ജിപിയോടും ഗോപികയോടും വിവാഹ ദിവസം.